ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം വേറൊന്നുമല്ല, ഞാൻ കൊച്ചിയിൽ, അതായത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ രാത്രി പതിനൊന്ന് മണിക്ക് വന്നിറങ്ങിയപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ദാ ഈ ഓട്ടത്തിൽ തന്നെ ഈ ഒരു സൈഡിൽ ഓരോ സ്ത്രീകൾ നിന്നിട്ട് കാണാം. ദാ ഇവിടെ ഒരു സ്ത്രീയുണ്ട്. അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് സ്ത്രീകൾ നിൽപ്പുണ്ട്. ഇവർ കുറച്ച് പേര് ഞാൻ വന്നൊരു ആ തട്ടുകടയിൽ നിന്നൊരു ചായയും കുടിച്ച് കുറച്ചിങ്ങോട്ട് മാറി നിന്നപ്പോൾ ഒരു നാലഞ്ച് സ്ത്രീകൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എങ്ങോട്ടാണ് പോണത്, റൂമുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, റൂമാ, എനിക്ക് റൂമൊന്നുമില്ല, ഞാൻ എൻ്റെ സുഹൃത്തിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞു. എന്നാൽ നമ്മുടെ കയ്യിൽ റൂമുണ്ട്, വലിയ പൈസയൊന്നുമില്ല, ഒരു അഞ്ഞൂറ് രൂപ തന്നാൽ മതി എന്ന് അതിലൊരു സ്ത്രീ പറഞ്ഞു. അപ്പോൾ അവർ തമ്മിലും ഇത് എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് മോശമില്ല, കാണാൻ കുറച്ച് കൊള്ളാമെന്ന് പറഞ്ഞ സ്ത്രീകളായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ വേറെ വഴിക്ക് എൻ്റെ ആവശ്യത്തിന് വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നമ്മളെ വിലപേശിയിട്ട് കൊണ്ടുപോകാൻ നിൽക്കുന്ന രാത്രിയത്തെ സുന്ദരികളാണെന്ന് ആണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. പല ഭാഗത്തും ഇത് ഇതുപോലെ സ്ത്രീകൾ അപ്പുറം ഇപ്പുറമൊക്കെ നിൽക്ക നിൽക്കുന്നുണ്ട് നമ്മളെ ചാക്കിട്ട് വളച്ചു കൊണ്ടുപോകാൻ വേണ്ടി. ഇപ്പം ഞാൻ ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്ന് ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പം ഞാനിത് എൻ്റെ സുഹൃത്ത് വന്നപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, രാത്രി കൊച്ചിയുടെ അവസ്ഥ ഇങ്ങനെയാണ്, പകലത്തെ സുന്ദരിയായ കൊച്ചിയല്ല. അതായത് ഇവിടെ ഈ നടന്നു പോകുന്ന ചുവപ്പ് ഡ്രസ്സിട്ട് അവരൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇതിൻ്റെ ഭാഗങ്ങളാണ്. നമ്മളെ എങ്ങനെയാണ് അവരെ കസ്റ്റമറാക്കി മാറ്റേണ്ടതെന്നുള്ള ചിന്തയിൽ അവർ നമ്മളെ പിന്തുടർന്ന് വരും. അപ്പം ബൈക്കിലായതുകൊണ്ട് എനിക്ക് വിഷയമില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, നീ എന്തായാലും രാത്രിയത്തെ ഈ കാഴ്ച നീ ഒന്ന് കാണ്, ഇത് പറ്റുമെങ്കിൽ ഷൂട്ട് ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിത് ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ഇട്ടത്.
ഇവിടെയൊക്കെയാണ് ആൾക്കാർ നിന്നിട്ടാണ്
അപ്പോൾ നിങ്ങളും കൂടി ഇതൊന്ന് കണ്ടു നോക്ക്, എനിക്കുണ്ടായ ഒരു അനുഭവമാണിത്.
ഒരു സാധനമുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ കൊച്ചിയിൽ ഈ ഒരു രാത്രി പന്ത്രണ്ട് മണി സമയത്ത് ഞാൻ ആദ്യമായിട്ടാണ് എത്തിപ്പെടുന്നത്.
കൊച്ചിയിലെ
കാരണം ട്രെയിനിന് വന്നപ്പോൾ ട്രെയിൻ ലേറ്റായി.
ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ എൻ്റെ സുഹൃത്തിനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു അനുഭവം വന്നത്.
ഞാൻ ഇവിടെ വന്നത് വേറെ ആവശ്യമാണ്, കാണിക്കണ്ടേ എന്ന് കരുതിയിട്ടാണ് ഞാനത്
അപ്പോൾ ഞാനിത് അവനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഷൂട്ട് ചെയ്യ്, എന്നിട്ട് നീ കാണാത്ത കൊച്ചിയെ ഞാൻ നിനക്ക് ബൈക്കിൽ ഓടിച്ചിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
കറക്റ്റായിട്ട് കിട്ടുമോ നോക്കാലോ.
അങ്ങനെയാണ് അവൻ്റെ ബൈക്കിൽ ഒന്ന് കറങ്ങിയിട്ട് കൊച്ചിയെ അവൻ കാണിച്ചു തരുന്നത്.
ഇതാണ് ക്യാമ്പ്.
അപ്പോൾ ഇപ്പോഴും ഇവിടെ ഈ തൂണ്, ഈ നമ്മളെ മെട്രോയുടെ തൂണിൻ്റെ ബാക്കിലൊക്കെ ആൾക്കാർ വെയിറ്റ് ചെയ്തിട്ട് കസ്റ്റമറെയും പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട്.
ഇത് നമ്മളെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ
അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഒരു ഏഴ് മണി മുതൽ രാത്രി ഇത് തന്നെയാണ് അവസ്ഥ ഇവിടുത്തെ.
അവിടെ കാണുമ്പോൾ പിന്നെ ഇവരൊക്കെ അതിൽ
അപ്പോൾ ഞാൻ ദാ ഈ പോകുന്ന സ്ത്രീയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ അങ്ങനെയുള്ള ആൾക്കാരാണ്.
എന്നതാ
അപ്പോൾ ഞാൻ ഇതൊന്ന് നടന്ന് ഷൂട്ട് ചെയ്തു.
ആൾക്കാർ കണ്ടില്ല. ഇതൊക്കെ
അതിനുശേഷം വീണ്ടും അവൻ്റെ ബൈക്കിൽ തന്നെ യാത്ര ചെയ്യാമെന്ന്. യാത്ര എന്ന് വെച്ചാൽ ഈ കൊച്ചിയുടെ ഇവർ നിൽക്കുന്ന പല ഭാഗങ്ങളും എനിക്ക് എൻ്റെ സുഹൃത്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. കാരണം എൻ്റെ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ട്.
ഇല്ല, സംഭവമൊക്കെ ഉണ്ട്, വന്നാൽ നമുക്ക് കാണാം.
അപ്പം ഞാൻ വിചാരിച്ചു ഷൂട്ട് ചെയ്യുകയാണല്ലോ, ഒന്ന് നമുക്കെന്തായാലും ചാനലിലിടാം എന്നും കൂടി വിചാരിച്ചു.
ആ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടല്ലേ ആൾക്കാരൊക്കെ മനസ്സിലായില്ലേ?
അപ്പോൾ നിങ്ങൾ ഇതൊന്ന് കാണുക. ചിലപ്പോൾ ഈ നിൽക്കുന്ന ആ സ്ത്രീയുടെ കാല മാത്രമേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അവരെ മുഖം എടുക്കാൻ പറ്റില്ല.
ഏഹ് ഇതെല്ലാം കൂടെ നമുക്ക് നോക്കാം.
ഇതെവിടെ ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും.
ഇവർ ഇതൊക്കെ അവരെ ആൾക്കാരാ നടന്നു പോകുന്നല്ലേ, ഇതൊക്കെ അവരാണ്.
കൊച്ചിൻ്റെ അവസ്ഥ
അതുപോലെ തന്നെ ഇവർക്ക് പല ഭാഗങ്ങളിൽ ഏജന്റുമാരുണ്ട്. അവരും നമ്മളിവരുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ അവർ ദൂരെ നിന്ന് വാച്ച് ചെയ്യും.
പകല് കാണുന്ന വേറെ ആവശ്യത്തിന് വന്നതാണ്.
പ്രശ്നമാകുന്നുണ്ടെങ്കിൽ അവരിടപെടും.
നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം എന്നുള്ളത് കൊണ്ടാണ് ഷൂട്ട് ചെയ്തത്.
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോണത്. നിങ്ങൾ ഈ വീഡിയോ മൊത്തം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ലാസ്റ്റ് എന്താണ് എൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളതൊക്കെ.
ഓക്കെ, നിങ്ങൾ കാണും. പറഞ്ഞില്ലേ, ഞാനങ്ങനെ സാധനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
കണ്ടില്ലേ, ഈ പോകുന്ന റോഡൊക്കെ പകൽ നല്ല തിരക്കുള്ള ഭാഗങ്ങളാണ്.
കിട്ടി.
ഇപ്പം ഈ രാത്രി ഈ ഒരു സമയത്ത് ഇവിടെ പോലീസോ അല്ലെങ്കിൽ ഒരു പോലീസ് വണ്ടിയോ ഒന്നും കാണാനില്ല. അവിടെയൊക്കെ സ്ത്രീകളൊക്കെ ആയിട്ട് ഇങ്ങനെ വിലപേശിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ കാണാം. അവിടെ ഒരു സ്ത്രീ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ആൾക്കാർ നിന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഓർക്കണം, രാത്രി ഒരു പന്ത്രണ്ട് മണി സമയമാണിത്. അപ്പോൾ ഒരു ഏഴര മുതൽ ഇവിടെ ആൾക്കാരുണ്ടാവും ഇഷ്ടം പോലെ. ചെറിയ പ്രായം കുറഞ്ഞ, വളരെ പ്രായം കുറഞ്ഞ പെൺപിള്ളേരൊക്കെയാണ് ഇതിൻ്റെ ഈ ഒരു ബിസിനസ്സായിട്ട് നടന്നു പോണത്.
ആ, അങ്ങോട്ടാ പറഞ്ഞോ, പറഞ്ഞു കഴിഞ്ഞാലേ കിട്ടുള്ളൂ. ഓക്കെ. ആ
കണ്ടില്ലേ,
പോലീസ് ചെയ്താലുള്ള കാര്യം ഞാൻ
ഇത് അവിടെ അതിൻ്റെ ബാക്ക് ബാക്ക് സൈഡിൽ അവിടെയുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ശരിക്ക് ഓരോ ഭാഗത്തുനിന്നും, എനിക്ക് എല്ലാ ഭാഗവും പറഞ്ഞു തരാൻ പറ്റുന്നില്ല, ചില ഭാഗങ്ങൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ കറക്റ്റ് അവരെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരു സ്ത്രീ നിന്നിട്ടുണ്ട്. അവർ ചിലർ, ഇവർ ഞാൻ അവിടെ നിന്നപ്പോൾ കണ്ടത് ചിലർ കാറൊക്കെ കൊണ്ടുവന്നിട്ട് ഇവരോട് വിലപേശി അല്ലെങ്കിൽ സംസാരിച്ച് അപ്പം തന്നെ കാർ കയറി പോകുന്നുണ്ട്. ചിലർ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന ആണുങ്ങളുടെ പുറകെ പോയിട്ട് സംസാരിക്കുന്നുണ്ട്. ചിലർ അവർ പറയുന്നത് കേട്ട് അവരെ കൂടെ പോകുന്നുണ്ട്, അല്ലാതെ അവർ ഒഴിഞ്ഞു മാറി പോകുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഒരു കൗതുകത്തോടെയാണ് ഞാൻ നോക്കിയിരുന്നത്. നമ്മൾ പകൽ കാണുന്ന സുന്ദരിയായ കൊച്ചിയല്ല രാത്രിയാകുമ്പം കൊച്ചിക്ക് വേറെ ഒരുപാട് സുന്ദരിയായ സ്ത്രീകൾ കൈയടക്കുന്നുണ്ട് എന്ന് ഇത് ഇന്നാണ് എനിക്ക് അത് മനസ്സിലായത്. എന്താ അല്ലേ, നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും നടുഭാഗമായതാണ് കൊച്ചി. ആ കൊച്ചിയുടെ രാത്രിയത്തെ അവസ്ഥയാണിത്. മൊത്തത്തിലൊന്ന് കാണാൻ എനിക്കൊന്ന് എനിക്കറിയാതെ കൊച്ചിയെ എനിക്കൊന്ന് കാണിച്ചു തരാമെന്നാണ് എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞത്. അങ്ങനെയാണ് ഈ ബൈക്കിലൊന്ന് കറങ്ങി മൊത്തം ഷൂട്ട് ചെയ്യാന്ന് വെച്ചത്.
ആ
ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഇത് അറിയുന്നതായിരിക്കും, പക്ഷെ എനിക്കിത് ആദ്യത്തെ ഒരു കാഴ്ചയാണ്.
കാര്യം നടക്കുള്ളൂ.
എന്താണ് നൈറ്റിലെ കൊച്ചിന്ന് നമുക്കൊന്ന് നോക്കാം. ഇതുപോലെ ഒരുപാട് ഭാഗങ്ങളുണ്ട് ഇവർ കൂട്ടത്തോടെ തമ്പടിച്ച് നിൽക്കുന്നത്. കാരണം ആൾക്കാർ ഏതൊക്കെ ഭാഗത്തോട്ട് വരും എന്ന് ഇവർക്ക് നന്നായിട്ട് നിശ്ചയമുള്ളതുകൊണ്ട് ഇവരങ്ങനെയുള്ള പല ഭാഗങ്ങളിലാണ് നിൽക്കുക.
ഈ മെട്രോയുടെ അടിയിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മെട്രോയുടെ ആ ഇത് ആ ഓരോ ഫില്ലറിൻ്റെയും സൈഡിലൊക്കെ ഇവർ ഒന്നിക്ക് ഇരുന്നിട്ടുണ്ടാവും, അല്ല എവിടെ എവിടെയെങ്കിലും മറഞ്ഞു നിൽക്കും. അവർക്കറിയാം ഇത് അവർക്ക് പറ്റിയ കസ്റ്റമറാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ ചാടി പോകും. ചിലപ്പോൾ എന്നെയും അങ്ങനെ കണ്ടിട്ടായിരിക്കും എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചത്. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇവരോട്. സംഭവം ഇതാണെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ സുഹൃത്തിനെ വീണ്ടും ഫോണെടുത്ത് വിളിച്ചത്. അപ്പോൾ അവൻ പറഞ്ഞു, ചേട്ടാ ഞാനിത് എത്തി എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എടാ ഇത് ഇവിടെ സ്ഥിരമായിട്ടുള്ളൊരു പരിപാടിയാണ്, രാത്രി പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇവിടെ രാത്രി തങ്ങാതെ സ്ഥലം വിടാൻ നോക്കുക, അല്ലെങ്കിൽ റൂമെടുത്ത് റൂമിലേക്ക് മാറുക, അതുമല്ലെങ്കിൽ ആൾക്കൂട്ടമുള്ള ഭാഗത്തേക്ക് പോയി നിൽക്കുക. എന്നാലും അതിന് ആ കൂട്ടത്തിലും ഇവരെവിടെയെങ്കിലും ഉണ്ടാവും, അവരൊന്ന് സാവധാനം ഒന്ന് സംസാരിച്ച് നോക്കാമെന്ന് വിചാരിച്ച് അടുത്ത് വരാൻ ചാൻസ് ഉണ്ട്.
ചുവന്നത് റെക്കോർഡിങ് ആ ഓഡിയോ ഒന്നും
പക്ഷെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മാനവും പോവും, കയ്യിലെ കാശും പോവും.
കാര്യമില്ലടാ.
മാത്രമല്ല എന്തെങ്കിലും വിലപ്പെട്ട സ്വർണ്ണമോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇവരടിച്ചു മാറ്റും.
അത് നമ്മൾ പോലെ
എൻ്റെ അടുത്ത് വന്നപ്പോൾ ആ സ്ത്രീ വെച്ച് പറഞ്ഞത്, സാറേ ഒരു അഞ്ഞൂറ് രൂപ തന്നാൽ മതി, ഒരു ഒന്ന് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പോകാം എന്നാണ് പറഞ്ഞത്.
ഞാൻ ഇതിന്റെ അതിന്റെ
ഞാൻ പറഞ്ഞു എനിക്ക് റെസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് എൻ്റെ സുഹൃത്ത് വരും, ഞാൻ അവനെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഓ പിന്നെ സുഹൃത്ത് വരുന്നത്, ഇത് സാറ് രാവിലെ പോയാലും കുഴപ്പമില്ല, ഞങ്ങളടുത്ത് അതിനുള്ള റൂമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പതുക്കെ ഒന്ന് എസ്കേപ്പായി. അപ്പോഴാണ് സുഹൃത്തിനെ വിളിച്ചത്, അവൻ വന്നത്. എല്ലാം ഞാൻ പെട്ടുപോയെന്നെ. എന്താ ഇവിടെ ഈ ഈ സൈഡിലൊക്കെ ആൾക്കാർ അവിടെയൊക്കെ നിന്നിട്ടുണ്ട്. ചിലർ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന കാണുന്നുണ്ട്, പക്ഷെ ഷൂട്ട് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അവർ വിഷയമാക്കും. പിന്നെ ഞാനിവിടുന്ന് തിരിച്ചു പോകണ്ടാവില്ല എന്ന് അവൻ്റെ അടുത്ത് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു.
അത്
അതാണിങ്ങനെ പേടിച്ച് പേടിച്ച് ഷൂട്ട് ചെയ്യുന്നത്. കാരണം അവരെ മുഖം കാണിക്കാനോ അല്ലെങ്കിൽ അടുത്ത് പോയിട്ട് ആളെ കാണിക്കാനൊന്നും പറ്റുന്നൊരവസ്ഥയിലല്ല കാര്യങ്ങൾ.
ഉദ്ദേശിച്ച ടൈമിങ് ഉണ്ടാക്കണം.
അതാണിങ്ങനെ ദൂരെ നിന്ന് ഷൂട്ട് ചെയ്തത്. അവിടെയൊക്കെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ രാത്രി പന്ത്രണ്ട് മണി പന്ത്രണ്ടേകാല് സമയമാണ്. ആ സമയത്തും ഇവർ ഇവരുടെ കസ്റ്റമറെയും പ്രതീക്ഷിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ കൊച്ചിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത് ഇതൊക്കെ ഇവരുടെ ഇവർ തമ്പടിക്കുന്ന കേന്ദ്രങ്ങളാണ് ഈ രണ്ട് സൈഡിലൊക്കെ. ചില കാറുകളൊക്കെ വരുമ്പോൾ അവർ പ്രത്യേകം നോക്കുന്നുണ്ട്, കാരണം അവർക്കറിയാം ഇന്ന ആൾക്കാർ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ വരുന്നതാണ് എന്നൊക്കെ. അതല്ലാതെ പുതിയ ആൾക്കാരെ കിട്ടുമ്പോൾ പുതിയ ആൾക്കാരെ പുറകെ അവർ പോകും.
എന്നിട്ട് അവരുടെ കാര്യം കഴിയും, ഒപ്പം കയ്യിലുള്ള കാശും എല്ലാം അടിച്ചു മാറ്റുകയും ചെയ്യും, ഫോൺ ഉൾപ്പെടെ കൊണ്ടുപോകുമെന്നാണ്
ഒരു റൂം വാടകയ്ക്ക് തരാറുണ്ട്. ഒരു അഡ്ജസ്റ്റ്മെന്റും സാമ്പത്തികമായിട്ടുള്ള
എൻ്റെ സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു ഏരിയയാണ് രാത്രിയാകുമ്പോൾ ഈ കൊച്ചിയുടെ ഈ ചില ഭാഗങ്ങൾ.
നമ്മൾ പറയുന്നത്. എവിടെയാണെന്ന് അറിയില്ല, കേരള സൗത്തിലാണോ അതോ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള മുംബൈയിലെ ചുവന്ന തെരുവിലാണോ എന്നുള്ള സംശയത്തിലായിരുന്നു.
ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരം കേന്ദ്രീകരിച്ചാണ് ഇവർ നിൽക്കുന്നത്.
പേരെന്ന് പറഞ്ഞ് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മളൊരു മണിക്കൂർ ഇവിടെ നിൽക്കുമ്പോൾ എത്ര പേര് നമ്മളെ പോയിട്ടുണ്ടാവും.
ഈ ഒരു അഞ്ചാറ് സ്ത്രീകളുടെ ഇടയിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ വിറയൽ മാറിയിട്ടില്ല എന്നുള്ളതാണ്.
ഞാൻ ഈ കാര്യം പറഞ്ഞു. അപ്പൊ അവനാണ് ഒരു ഐഡിയ പറഞ്ഞത്, റെക്കോർഡ് ചെയ്യും എന്ന് പറഞ്ഞു.
പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മുടെ ബോംബെയിൽ ചുവന്ന തെരുവിനെ പറ്റിയൊക്കെ പറഞ്ഞു കേട്ടിട്ടും ഇങ്ങനെ ചില വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, അവരെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതും പ്രശ്നങ്ങളൊക്കെ ഉള്ളത്.
നമ്മൾ വെറുതെ ഒരു നമ്പർ അടിച്ച് ഏതാണ്ട് ഇന്നത്തെ കാലമാണ്, അവിടെ ഓരോരോ വിശേഷങ്ങളും അങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഉള്ള നിയമമുണ്ട്. ചെയ്തിട്ട് നമുക്ക് പണി വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നു.
പക്ഷെ കൊച്ചിയിൽ ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്. ആ ഒരു കൗതുകത്തിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്.
അവരൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കും.
എന്തായാലും നിങ്ങൾക്ക് പലർക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
അതിന് ഇതാ ഇവിടെ എന്താ
ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു നോക്ക്. നിങ്ങളുടെ അഭിപ്രായം ഇതിനകത്തായിട്ട് കമൻറ്റ് ചെയ്യും.
അവിടെ നിൽക്കില്ലേ, വീഡിയോയിലൊക്കെ കാണാൻ അവിടെ നിൽക്കുന്നതാണ്. ആവശ്യമുള്ളവർ ചെന്ന് ചോദിക്കുക, പരിപാടി ആരേനെ അവിടെ നിർബന്ധിക്കുന്നില്ല.
ഇനി കൊച്ചിയിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ മറ്റുള്ള ജില്ലകളിൽ പല പട്ടണങ്ങളിലും ഇങ്ങനെയുണ്ടോ, ആർക്കെങ്കിലും അനുഭവം ഉണ്ടോ എന്ന് പറ.
പിന്നെ
എന്തായാലും കൊച്ചിയിൽ ഇനി ഒരു പത്ത് മണിക്ക് ശേഷം എന്തായാലും എത്തിപ്പെടാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
വേറെ വീഡിയോ
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവസ്ഥ വളരെ ദയനീയമായിരിക്കും. പിന്നെ രണ്ടും കൽപ്പിച്ച് വരുന്ന ആൾക്കാർക്ക് വിഷയമൊന്നുമില്ല കേട്ടോ.
സിഗരറ്റ് വലിച്ച് തള്ളി
നമ്മൾ ഇതൊന്നും പ്രതീക്ഷിക്കാതെ
ഓരോ സ്ഥലം ബൈക്കിൽ ഇടപ്പള്ളി,
അങ്ങനെ നമ്മുടെ കാര്യത്തിന് വരുന്നു, പോന്നു.
കലൂര്,
പക്ഷെ ഇന്ന് ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. മറ്റേ രാവിലെ എത്തുന്ന രീതിയിലാണ് സാധാരണ വരാറ്. രാവിലെ വന്ന് നമ്മളെ നടക്കേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്നുകിൽ വൈകുന്നേരത്തെ ട്രെയിനിന് തിരിച്ചു പോകും, അല്ലെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യും. അപ്പോൾ ഈ സമയത്ത് പുറത്തിറങ്ങൂല.
ചെയ്യുന്ന എന്ത് തോന്നിയാസം നമ്മൾ ചെയ്യാം എന്ന് പറയുന്ന
ഇത് പെട്ടുപോയി. എന്തായാലും അതുകൊണ്ട് കൊച്ചിയുടെ ഈ ഒരു മുഖം എനിക്ക് കാണാൻ പറ്റി.
സ്ത്രീ
ഒപ്പം കാണാത്ത നിങ്ങൾക്കും കൂടി ഇത് കാണിക്കാനും എന്നെ കൊണ്ട് പറ്റിയല്ലോ.
ചോദിക്കണം.
അത് ഒരു വലിയ കാര്യമാണ്. ഇനി ഇത് പലരും ഇത് ഇതിങ്ങനെ കണ്ട ആൾക്കാരുണ്ട്, അവർക്ക് ചിലപ്പോൾ ഇതൊരു വലിയ കാര്യമായിട്ട് തോന്നൂല. കാണാത്തവർ ഇത് കണ്ട് മനസ്സിലാവും, മനസ്സിലാക്കുക അവസ്ഥ ഇങ്ങനെയാണ് കൊച്ചിയുടെ. ഈ പോകുന്ന ചില വഴിക്കൊക്കെ അവരുണ്ട് കേട്ടോ. ഈ പോകുന്ന ഭാഗമൊക്കെ ഇവരുടെ ഈ മെട്രോ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിലെ ഇരുട്ടായ സ്ഥലത്തൊക്കെ ഇവരെ കേന്ദ്രമാണെന്നാണ് എൻ്റെ സുഹൃത്ത് അഖിലേഷ് പറഞ്ഞത്. അവന് നല്ല നിശ്ചയമുണ്ട് എവിടെയൊക്കെ പ്രശ്നങ്ങളുള്ള ഏരിയയാണ്. അതാണ് അവൻ അതുപോലുള്ള എല്ലാ സ്ഥലങ്ങളിലും എന്നെ എന്നെ കാണിക്കാനായിട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നത്.
ഇവിടെ ആ സൈഡിൽ
വന്നിരിക്കുന്നതൊക്കെ എനിക്ക്
ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. ഇവിടെ പിന്നെ കഞ്ചാവ് അടീൻ്റെ ഒരു ചെറിയൊരു കേന്ദ്രമാണ് ഈ ഒരു കടേൻ്റെ ആ പരിസരം എന്ന് പറഞ്ഞു. ഇത് ചെറിയ ഇത് ആമ്പിള്ളേരും പെമ്പിള്ളേരൊക്കെ വന്നിട്ട് അവിടെ നിന്ന് സിഗരറ്റ് വലി കഞ്ചാവ് അടിയൊക്കെ ഉണ്ട് എന്നും കൂടി അവൻ പറഞ്ഞു. ഇതൊക്കെ കാണണമെങ്കിൽ കുറച്ച് നേരത്തെ വരണം, അല്ലെങ്കിൽ നന്ന ലേറ്റായിട്ട് വരണം. ഇവിടെ പുറത്തുനിന്ന് പഠിക്കാനൊക്കെ വന്നിട്ട് ഇവിടെ താമസിക്കുന്ന കുറേ പെമ്പിള്ളേർ സ്ഥിരം ഇവിടുത്തെ പരിപാടിയാണ് ഇതെന്ന് പറഞ്ഞു.
ജില്ലയ്ക്ക് വേണ്ടി കാണിച്ചു കൊടുക്കും. കണ്ണടി നിന്റെ ചേട്ടന്റെ സാഹസിക നീ അവിടെ പിടിക്കാതെ ഇപ്പുറത്ത് പിടിക്കടാ.
ഇനി അതുമല്ലെങ്കിൽ അതിരാവിലെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന കുറേ യുവതികളെ കാണാമെന്ന് പറഞ്ഞു. ഇവിടെ ഇവിടെ ഈ ഇടത് സൈഡ് നോക്കിക്കോ, അവിടെ ഒരു ആൾ നിൽപ്പുണ്ട്, ആരെയോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
മറവില്ല. ഞാൻ തിരിക്കാൻ
ഇപ്പം സമയം പന്ത്രണ്ട് ഇരുപത് കഴിഞ്ഞു. കണ്ടില്ലേ, കണ്ടില്ലേ, ഇവിടെ വേഗമൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ആരെങ്കിലും വലവീശി പിടിക്കാൻ വേണ്ടിയൊക്കെ നിൽക്കുന്നതാണ്. കാരണം അവരുടെ വരുമാന മാർഗ്ഗമായിരിക്കും അത്. അതാണ് ഇത്ര ഇതിൽ നിൽക്കുന്നത്. ഇവിടെയൊന്നും ശരിക്കും പറഞ്ഞാൽ ഒരു പോലീസോ പോലീസ് ജീപ്പോ ഒന്നുമില്ല ഈ പട്ടണത്തിൽ. ഈ ഒരു സമയത്ത് ഒരു പെട്രോളിങ്ങും ഇല്ല. കണ്ടില്ലേ, ശരിക്കും പറഞ്ഞാൽ വന്ന് പെട്ട ആള് അത് പെട്ടത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം രാത്രി കാലങ്ങളിൽ കൊച്ചിയിൽ വന്ന് പെടാൻ. അതല്ല, ഇതിന് തയ്യാറെടുത്ത് വരുന്ന ആൾക്കാർക്ക് ചാകരയാണ് കേട്ടോ. ചാകര നല്ല ചാകരയായിരിക്കും. കയ്യിൽ കാശും പിന്നെ വിലപ്പെട്ട സാധനം അധികം കരുതാതെ വന്നാൽ
ഒന്നും കാണിക്കരുത്. കാരണം നമ്മളറിയുന്ന
നിങ്ങൾക്ക്
അപ്പൊ ഇവിടെ
നിങ്ങളെ തന്നെ നിങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്.
പെട്ടെന്ന് മനസ്സിലായിട്ട്
ഈ ഈ ഒരു ഏരിയ ഒരു ഏഴര മുതൽ ഇവരെ ശരിയായ കേന്ദ്രമാണ് എന്ന് പറഞ്ഞു. കാരണം ഇവരെ ആ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചെറിയ പെൺപിള്ളേർ മുതൽ പ്രായമുള്ള ആൾക്കാർ വരെ കാണും, പല ഏജിലുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വന്നിട്ട് തിരഞ്ഞെടുക്കാം, ആ രീതിയിലാണ് ഇവിടെ. പക്ഷേ ഈ സമയത്ത് ഇവിടെ ആരെയും കാണുന്നില്ല. ചിലപ്പോൾ അവർ രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് ആൾക്കാരുണ്ടെങ്കിൽ അവരെയും കൂടി പൊക്കിക്കൊണ്ടു പോകും. ആ ഒരു സ്ഥലമാണ് ഇതൊക്കെ. അങ്ങനെയാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ഈ പരിസരത്ത് ആരെയും കാണാൻ കിട്ടുന്നില്ല. എന്താ ഇനിയൊരു നല്ലൊരു ഏരിയ വരാൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണ് അവൻ പറഞ്ഞത്. അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. നോക്കാമല്ലേ. എന്തായാലും ഇതാണ് നമ്മുടെ കൊച്ചിയുടെ അവസ്ഥ.